സ്വർണ്ണപ്പാളി വിവാദത്തിൽ സമഗ്ര അന്വേഷണമല്ലാതെ ഒരു വിട്ടുവീഴ്ചയ്ക്കും കോൺഗ്രസ് തയ്യാറല്ലെന്ന് കെ മുരളീധരൻ. വേണ്ടിവന്നാൽ സമരത്തിന്റെ പാതയിലേക്ക് നീങ്ങുമെന്നും കെ മുരളീധരൻ പറഞ്ഞു.
കീഴ്ശാന്തിക്ക് വന്നാൽ ഒരാളെ എങ്ങനെ സ്പോൺസറായിട്ട് മാറും? ഇതൊക്കെ അറിയണ്ടേ? ഇതൊക്കെ ഒരു സംഗമം കൊണ്ട് മറയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ യഥാർത്ഥ കുറ്റവാളികൾ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. കപട ഭക്തിക്കാരുടെ യഥാർത്ഥ ചിത്രം പുറത്തു വരണം. അയ്യപ്പന്റെ സ്വത്ത് തൊ- തൊട്ടവരാരും ഗതി പിടിച്ചിട്ടില്ല എന്നുള്ള കാര്യം കക്കുന്നവരോർക്കണം. ഞാൻ അത്രേ പറയുള്ളൂ.
സ്വർണ്ണപ്പാളി വിവാദത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് U D F convener Adoor Prakash ആവശ്യപ്പെട്ടു. കേരളത്തിലെ പോലീസ് അന്വേഷണം നടത്തിയാൽ ഏതേലും ഉദ്യോഗസ്ഥനെ ബലിയാടാക്കി യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടും എന്നും അടൂർ പ്രകാശ്.
കേരളത്തിലെ പോലീസ് അന്വേഷണം നടത്തിയാൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ പേരിൽ ഏ, ഈ കുറ്റം ചുമത്തിയിട്ട് അവർ രക്ഷപ്പെടാനുള്ള അവസരം ഒരുക്കിയെടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ തീർച്ചയായിട്ടും ഒരു സി ബി ഐ അന്വേഷണമാണ് ശബരിമല ഇഷ്യൂമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടതായിട്ടുള്ളത്.